പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിന്റെ തിരുനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ വിചിന്തനത്തിനും ധ്യാനത്തിനുമായി നൽകപ്പെട്ടിട്ടുള്ള തിരുവചന ഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ. നമുക്ക് ശ്രദ്ധാപൂർവം വചനം ശ്രവിക്കാം. പിന്നീട് അവർ പതിനൊന്ന് പേർ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവൻ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. ഉയർപ്പിക്കപ്പെട്ടതിന് ശേഷം തന്നെ കണ്ടവരെ വിശ്വസിക്കാത്തത് നിമിത്തം അവരുടെ വിശ്വാസരാഹിത്യത്തെയും ഹൃദയ കാഠിന്യത്തെയും അവൻ കുറ്റപ്പെടുത്തി. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും. വിശ്വസിക്കാത്തവനോടുകൂടെ വിശ് വിശ്വസിക്കുന്നവനോടുകൂടെ വിശ്വസിക്കുന്നവരോടുകൂടെ ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായ എന്തു കുടിച്ചാലും അത് അവരെ ഉപദ്രവിക്കുകയില്ല. അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും. പ്രിയമുള്ളവരെ, ഈ തിരുവചന ഭാഗം പ്രധാനപ്പെട്ട നാലഞ്ച് ചിന്തകൾ, നാലഞ്ച് സന്ദേശങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിക്കുവാനായി നൽകുന്നു. ഒന്നാമതായി പതിനാലാം വാക്യത്തിൽ, പിന്നീട് അവർ പതിനൊന്ന് പേർ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവൻ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. രണ്ട് വാക്കുകൾ, രണ്ട് കാര്യങ്ങൾ ഇവിടെ ചിന്തയ്ക്ക് വിഷയമാക്കണം. ഒന്ന്, പിന്നീട്. എന്താണ് ഈ പിന്നീടെന്ന് പറഞ്ഞേക്കുന്നത്? പതിനാറാം അധ്യായം ഒൻപത് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാകും എന്താണ് ഈ പിന്നീട് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥമെന്ന്. ഒൻപതാം വാക്യം മുതൽ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ആഴ്ചയുടെ ഒന്നാം ദിവസം രാവിലെ ഉയർത്തെഴുന്നേറ്റതിന് ശേഷം യേശു ആദ്യം മഗ്ദലന മറിയത്തിന് പ്രത്യക്ഷപ്പെട്ടു. അവൾ ചെന്ന് അവനോടുകൂടെ ഉണ്ടായിരുന്നവരെ വിവരമറിയിച്ചു. അവർ ദുഃഖത്തിലാണ്ട് വിലപിച്ചിരിക്കുകയായിരുന്നു. അവൻ ജീവിച്ചിരിക്കുന്നു എന്നും അവൾക്ക് കാണപ്പെട്ടുവെന്നും കേട്ടപ്പോൾ അവർ വിശ്വസിച്ചില്ല. ഇതിനുശേഷം അവരിൽ രണ്ടു പേർ ഗ്രാമത്തിലേക്ക് നടന്നു പോകുമ്പോൾ അവൻ വേറൊരു രൂപത്തിൽ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. അവർ പോയി ബാക്കിയുള്ളവരെ വിവരം അറിയിച്ചു. അവരെയും അവർ വിശ്വസിച്ചില്ല. ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞ്, അതാണ് പിന്നീട്. പിന്നീട് അവർ പതിനൊന്ന് പേർ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവൻ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു.
കർത്താവിൻ്റെ പ്രത്യക്ഷീകരണ അനുഭവം, ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ട രണ്ടാമത്തെ കാര്യം. അതായത് ഉത്ഥിതനായ കർത്താവ് പല വിധത്തിൽ പല സന്ദർഭങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. ആ പ്രത്യക്ഷീകരണ അനുഭവം, ഉത്ഥിതനായ കർത്താവിൻ്റെ പ്രത്യക്ഷീകരണ അനുഭവം നമുക്കോരോരുത്തർക്കും ഇന്നും എന്നും ഈ പ്രത്യക്ഷീകരണ അനുഭവത്തിലേക്ക് അനുദിനം വളരാവുന്നതാണ്. അതെ, ഉത്ഥിതനായ കർത്താവ് നമ്മെ സന്ദർശിക്കുന്ന നിമിഷങ്ങളാണ് പ്രത്യേകമാം വിധം പരിശുദ്ധ കുർബാനയിലൂടെ തിരുവചനത്തിലൂടെ കർത്താവ് നമ്മെ കണ്ടുമുട്ടുന്നു. ഇവിടെ മൂന്നാമത്തെ ചിന്ത, ഉയർപ്പിക്കപ്പെട്ടതിന് ശേഷം തന്നെ കണ്ടവരെ വിശ്വസിക്കാത്തത് നിമിത്തം അവരുടെ വിശ്വാസരാഹിത്യത്തെയും ഹൃദയ കാഠിന്യത്തെയും അവൻ കുറ്റപ്പെടുത്തി. നമ്മൾ ഒൻപത് മുതലുള്ള വാക്യങ്ങളിൽ വായിച്ചതിൽ നിന്ന് മനസ്സിലാക്കി, അവിടെ നിന്ന് ഉയർപ്പിക്കപ്പെട്ടതിന് ശേഷം പ്രത്യക്ഷപ്പെട്ടത് പല സന്ദർഭങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത് ഒൻപത് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ എടുത്തു പറഞ്ഞു. പക്ഷേ ഈ ശിഷ്യഗണം പോലും വിശ്വസിച്ചില്ല. അതാണ് ഇവിടെ പറയുന്നത്. ഉയർപ്പിക്കപ്പെട്ടതിന് ശേഷം തന്നെ കണ്ടവരെ വിശ്വസിക്കാത്തത് നിമിത്തം അവരുടെ വിശ്വാസരാഹിത്യത്തെയും ഹൃദയ കാഠിന്യത്തെയും അവൻ കുറ്റപ്പെടുത്തി. കർത്താവിനെ കണ്ടവരുടെ സാക്ഷ്യം വിശ്വസിക്കാത്തത് കൊണ്ടാണ് ഇവരെ യേശു കുറ്റപ്പെടുത്തുന്നത്. നമ്മൾ ചിന്തിക്കേണ്ട നാലാമത്തെ കാര്യം, പതിനഞ്ചാം വാക്യത്തിൽ അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. അപ്പോൾ അവർ അവിശ്വസിച്ചെങ്കിലും യേശു വീണ്ടും അവർക്ക് പ്രത്യക്ഷപ്പെട്ട് അവരെ വിശ്വാസത്തിൽ ഉറപ്പിച്ച് സുവിശേഷം ഭൂമിയുടെ അതിർത്തികൾ വരെ സർവ സൃഷ്ടികളോടും സുവിശേഷം അറിയിക്കുവാൻ പറയുകയാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ ഉത്ഥിതനായ കർത്താവ് പ്രത്യക്ഷപ്പെട്ട് പാപമോചനത്തിനുള്ള സുവിശേഷം ഭൂമിയുടെ അതിർത്തികൾ വരെ അറിയിക്കപ്പെടണമെന്ന് പറഞ്ഞു. ഇവിടെ സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കാൻ. എന്ത് സുവിശേഷം? ഉത്ഥാനത്തിൻ്റെ സദ്വാർത്ത, യേശുവിൻ്റെ മരണോത്ഥാനം. അവിടുന്ന് മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റിരിക്കുന്നു, പിതാവ് അവനെ ഉയർപ്പിച്ചു. ഈ സദ്വാർത്ത സകല സൃഷ്ടികളോടും അറിയിക്കണമെന്നാണ്. മനുഷ്യകുലത്തോട് മാത്രമല്ല, സകല സൃഷ്ടികളോടും. പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ സൃഷ്ടപ്രപഞ്ചം മുഴുവനും ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി നെടുവീർപ്പിട്ടുകൊണ്ട് കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഉത്ഥിതനായ കർത്താവിൻ്റെ സുവിശേഷം ഭൂമിയുടെ അതിർത്തികൾ വരെ മാത്രമല്ല, സകല സൃഷ്ടികളോടും അറിയിക്കപ്പെടണം. ഇവിടെ നമ്മുടെ ചിന്തയ്ക്കായി നൽകപ്പെടുന്ന അഞ്ചാമത്തെ ചിന്ത, പതിനാറാം വാക്യം, വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവർ ശിക്ഷിക്കപ്പെടും. വിശ്വസിക്കുന്നവർ രക്ഷയുടെ അനുഭവത്തിലേക്ക് വരും, വിശ്വസിക്കാത്തവർ ശിക്ഷിക്കപ്പെടും. മാത്രമല്ല, വിശ്വസിക്കുന്നവരോടുകൂടെ ഈ അടയാളങ്ങൾ ഉണ്ടാകും. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും. ദൈവം അത്ഭുതങ്ങളിലൂടെയും അടയാളങ്ങളിലൂടെയും തൻ്റെ വചനം സ്ഥിരീകരിക്കും. സുവിശേഷം ഭൂമിയുടെ അതിർത്തികൾ വരെ സകല സൃഷ്ടികളോടും അറിയിക്കപ്പെടുമ്പോൾ വിശ്വസിക്കുന്നവരോടുകൂടെ ഈ അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കും. പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ അവരുടെ ഇടയിലുണ്ടാകും. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ ഈ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം വളരെ വ്യക്തമായി വിശദീകരിച്ചിട്ടുണ്ടല്ലോ. ഈ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം കണ്ട് ആദിമ സഭയില് വിശ്വാസികളുടെ ഇടയിൽ ദൈവം പ്രവർത്തിച്ച വിസ്മയനീയമായ അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ട് ആദ്യ ദിവസങ്ങളിൽ തന്നെ അനേകായിരങ്ങൾ വിശ്വാസികളുടെ സമൂഹത്തോട് ചേർന്നു. പ്രിയമുള്ളവരെ, മർക്കോസിന്റെ സുവിശേഷത്തിൽ ഈ പതിനാറാം അധ്യായം പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നത് നമുക്ക് അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനങ്ങളുടെ പശ്ചാത്തലത്തിൽ നിന്ന് മനസ്സിലാക്കുമ്പോൾ കൂടുതൽ വ്യക്തമാകും. സകലരെയും അവനിലേക്ക് ആകർഷിച്ചടുപ്പിക്കുവാനും അവിടുന്ന് ആഹ്വാനം ചെയ്യുകയാണ്. കർത്താവിൻ്റെ ആഹ്വാനം കേട്ട് നമ്മുടെ ദൗത്യം നമ്മൾ നിർവഹിച്ചില്ലെങ്കിൽ നമ്മൾ ശിക്ഷിക്കപ്പെടും. വിശ്വസിക്കാത്തവർ മാത്രമല്ല, പ്രഘോഷിക്കുവാൻ പങ്കുവയ്ക്കാൻ കടമയുള്ള നമ്മൾ നമ്മുടെ കടമ നിർവഹിച്ചില്ലെങ്കിൽ നാം ശിക്ഷിക്കപ്പെടും. അതേസമയം വിശ്വാസപൂർവം ഈ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് കർത്താവിൻ്റെ സുവിശേഷം സർവ്വസൃഷ്ടികളോടും ഭൂമിയുടെ അതിർത്തികൾ വരെ പ്രഘോഷിക്കുവാനുള്ള നമ്മുടെ ധർമ്മം നമ്മൾ നിറവേറ്റുമെങ്കിൽ കർത്താവ് തൻ്റെ ആത്മാവിനെ അയച്ച് അത്ഭുതങ്ങളും അടയാളങ്ങൾ കൊണ്ട് തൻ്റെ പ്രവൃത്തികൾ നമ്മുടെ ഇടയിൽ ഇന്നിവിടെ നിർവഹിക്കും. അനേകരെ വിശ്വാസത്തിലേക്ക് ആകർഷിച്ചടുപ്പിക്കും. പ്രിയമുള്ളവരെ, ക്രിസ്മസിനു വേണ്ടി നമ്മൾ ഒരുങ്ങുന്ന ഈ കാലയളവിൽ തീഷ്ണതയോടുകൂടെ കർത്താവിൻ്റെ തിരു അവതാരത്തെക്കുറിച്ച്, മനുഷ്യനായി അവതരിച്ച് നമ്മുടെ ഇടയിൽ വസിച്ച് നമ്മളോടൊത്ത് ജീവിച്ച് നമുക്ക് വേണ്ടി മരിച്ചുയർത്ത നാഥനെ, അവൻ്റെ മനുഷ്യ അവതാരത്തെക്കുറിച്ചാണ് പ്രഘോഷിക്കേണ്ടത്. ആ മനുഷ്യ അവതാര അനുഭവത്തിലേക്ക് വന്നിട്ട് വചന മാംസം ധരിച്ച് നമ്മുടെ ഇടയിൽ വസിച്ച അനുഭവം, അവൻ്റെ ദൈവത്വവും മനുഷ്യത്വവും, അവൻ്റെ ചരിത്രപരത, മനുഷ്യ ചരിത്രത്തിൽ മനുഷ്യ മക്കളുടെ പക്കലേക്ക് മനുഷ്യനായി ഇറങ്ങി വന്നവനാണ് അവൻ. ഈ ഒരു ബോധ്യം നമ്മുടെ ഹൃദയങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ. എപ്പോഴും സൂക്ഷിക്കാം. നിരന്തരം ധ്യാനിച്ച് ഈ അനുഭവത്തിലേക്ക് വളരാനും സകലരോടും സർവ്വസൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കുവാനും നമുക്ക് ശ്രമിക്കാം. നമ്മുടെ കർത്താവിൻ്റെ തിരുപ്പിറവിക്ക് വേണ്ടി അങ്ങനെ അനേകരെ ഒരുക്കാം. സർവശക്തൻ നവമായി നമ്മൾ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ ജനിക്കട്ടെ. അതിനായി സർവശക്തൻ നമ്മെ അനുഗ്രഹിച്ചാശീർവദിക്കട്ടെ. ആത്മാവിനാൽ അഭിഷേകം ചെയ്യട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.